നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിന്റെ റീറ്റൻഷൻ റൂൾ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തവണ മെഗാ ഓക്ഷൻ ഉണ്ടല്ലോ, അതിന് മുന്നോടിയായിട്ടുള്ള അനൗൺസ്മെന്റ് ആണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിലേക്കുള്ള ടാറ്റ I P L player regulation എന്ന് പറഞ്ഞുകൊണ്ടാണ് I P L governing council ഇതിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഏഴ് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏഴ് പോയിന്റുകളുണ്ട് ഈ ഒരു റൂൾസിൽ. ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, the I P L franchises can retain a total of six players from their existing squad. ആറ് താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കുക, this can be either via retention or by using the right to match R T M option. അപ്പോൾ ഈ ആറ് താരങ്ങളെയും റീറ്റെയിൻ ചെയ്യാമെന്ന് പറയുമ്പോൾ ആറ് താരങ്ങളെ നേരിട്ട് റീറ്റെയിൻ ചെയ്യാമെന്നല്ല, retention plus R T M വെച്ചിട്ടാണ് ടോട്ടൽ ആറ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അഞ്ച് താരങ്ങൾ റീറ്റെയിൻ ചെയ്താൽ ഒരു താരത്തെ മാത്രമേ ആർ ടി എം വഴി നിലനിർത്താൻ പറ്റുകയുള്ളൂ. ഇനി അതല്ല, ഒരു താരത്തെയും റീറ്റെയിൻ ചെയ്തിട്ടുള്ളെങ്കിൽ അഞ്ച് താരങ്ങളെ ആർ ടി എം വെച്ച് പിന്നെ ടീമിലേക്ക് നിലനിർത്താൻ പറ്റും. അതല്ല, മൂന്ന് താരങ്ങളെ റീറ്റെയിൻ ചെയ്താൽ ആർ ടി എം കാർഡ് ഉപയോഗിച്ച് മൂന്ന് താരങ്ങളെ നിലനിർത്താൻ പറ്റും. ഇതാണ് ഒന്നാമത്തെ കാര്യം. ആർ ടി എം എന്താണെന്നൊക്കെ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഒരിക്കൽ കൂടി ഒന്ന് വളരെ ചുരുക്കി പറയാം. ആർ ടി എം എന്ന് പറയുന്നത് ഒരു താരത്തെ ഒരു ടീം റിലീസ് ചെയ്യുകയും ഓപ്ഷനിൽ ആ താരത്തെ മറ്റൊരു ടീം വിളിച്ചെടുക്കുകയും ചെയ്തിട്ട് വിളിച്ചു, പക്ഷേ ആ തുക കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ മുൻ ടീം തയ്യാറായാൽ ആ താരത്തെ നിലനിർത്താൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയാം. രവീന്ദ്ര ജഡേജയെ C S K release ചെയ്തു എന്ന് വെച്ചോ, നടക്കാൻ പോകുന്ന കാര്യമല്ല, എന്നാലും റിലീസ് ചെയ്തു എന്ന് വെച്ചോ, rcb അദ്ദേഹത്തെ പന്ത്രണ്ട് കോടിക്ക് വിളിച്ചെടുത്തു. അപ്പോൾ സി എസ് കെക്ക് ഒരു ഓപ്ഷൻ കൊടുക്കണം. ആ പന്ത്രണ്ട് കോടി കൊടുത്താൽ rcb ക്ക് ആ താരത്തെ വിട്ടുകൊടുക്കേണ്ട, csk ക്ക് തന്നെ നിലനിർത്താം. That is R T M. വിശദ വ്യക്തമായും തോന്നുന്നു. രണ്ടാമത്തെ പോയിന്റ്, ഇത് I P L ഫ്രാഞ്ചൈസികളുടെ ഡിസ്ക്രിഷനാണ് ഈ ആർ ടി എമ്മിൻ്റെയും റീറ്റൻഷൻ്റെയും കോമ്പിനേഷൻ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന്. അതാണ് രണ്ടാമത്തെ പോയിന്റ്. അതായത് ആറ് റീറ്റൻഷൻസ് ഓർ ആർ ടി എംസ് എന്ന് പറഞ്ഞാൽ മാക്സിമം അഞ്ച് ക്യാപ്ഡ് പ്ലേയേഴ്സിനെ അവർക്ക് നിലനിർത്താൻ പറ്റും. അത് ഇന്ത്യൻ താരങ്ങളും ഓവർസീസ് താരങ്ങളുമായിട്ട് കോമ്പിനേഷനാണ്. അതിപ്പോൾ ഇന്ത്യൻ താരങ്ങൾ ഇത്ര, ഓവർസീസ് താരങ്ങൾ ഇത്ര എന്നില്ല. അഞ്ച് താരങ്ങളെ അവർക്ക് ഇതിൽ ക്യാപ്ഡ് പ്ലേയേഴ്സിനെ നിലനിർത്താൻ പറ്റും. അതുപോലെ തന്നെ മാക്സിമം രണ്ട് അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ നിലനിർത്താൻ പറ്റും. അതായത് ഇപ്പം നാല് ക്യാപ്ഡ് പ്ലേയേഴ്സിനെയും രണ്ട് അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ നിലനിർത്താം. അതല്ലെങ്കിൽ അഞ്ച് ക്യാപ്ഡ് പ്ലേയേഴ്സിനെ അവർക്ക് നിലനിർത്താം, പിന്നെ ഒരു അൺക്യാപ്ഡ് പ്ലെയറെ അപ്പോൾ നിലനിർത്താൻ പറ്റുകയുള്ളൂ. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റിൽ പറയുന്നത് I P L auction purse എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കോടിയായിരിക്കും. I P L twenty twenty ഫൈവിലേക്ക് ഇത് നൂറ്റി ഇരുപത് കോടിയായിരിക്കും. അപ്പോൾ ടോട്ടൽ സാലറി ക്യാപ്പ് എന്ന് പറയുന്നത് auction purse, incremental performance pay, match fees, ഇത് മൂന്ന് കൂടി ഉൾപ്പെടുന്നതായിരിക്കും. പ്രീവിയസ്ലി രണ്ടായിരത്തി ഇരുപത്തിനാലില് ടോട്ടൽ സാലറി ക്യാപ്പ് എന്ന് പറഞ്ഞാൽ auction purse plus incremental performance pay എന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് കോടിയായിരുന്നെങ്കിൽ അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ടോട്ടൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടിയായി ഉയരും എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അത് നൂറ്റി അൻപത്തി ഒന്ന് കോടിയാവുകയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് അത് നൂറ്റി അൻപത്തി ഏഴ് കോടിയാവുകയും ചെയ്യും എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് ബി സി സി ഐയുടെ ഈ I P L governing council അറിയിക്കുന്നു. നാലാമത്തെ പോയിന്റ്, ഇത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ജയ്ഷ ട്വീറ്റ് ചെയ്തിരുന്ന കാര്യമാണ്. അതായത് ഒരു മാച്ച് ഫീ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് I P L ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരം കളിക്കുന്ന എല്ലാ പ്ലെയേഴ്സിനും, അതായത് ഇൻക്ലൂഡിങ് ഇമ്പാക്ട് പ്ലെയർക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം പെർ മാച്ച് മാച്ച് ഫീസ് ലഭിക്കും. അതനുസരിച്ച് അവരുടെ കോൺട്രാക്ട് എമൗണ്ടിനേക്കാൾ പ്ലസ് ഈ ഒരു എമൗണ്ട് കൂടി കളിക്കാർക്ക് ലഭിക്കും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് അവിടെ വരികയാണ്. Then അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, അഞ്ചാമത്തെ പോയിന്റ് ആയിട്ട് വരുന്നത്, ഒരു ഓവർസീസ് പ്ലെയർക്ക് ബിഗ് ഓപ്ഷനിൽ എല്ലാ ഓവർസീസ് പ്ലെയേഴ്സും രജിസ്റ്റർ ചെയ്യണം. ഇൻ കേസ് ഒരു ഓവർസീസ് പ്ലെയർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ആ താരത്തിന് അടുത്ത തവണത്തെ ഒരു മെഗാ ഓക്ഷനിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. If the overseas player doesn't register then he will be ineligible to register in the following years player auction. അപ്പോൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അടുത്ത വർഷത്തെ പ്ലെയർ ഓപ്ഷനിലും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വരുന്നത്. പിന്നെ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില താരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് ടീമിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് പിന്നെ പിൻവാങ്ങാറുണ്ടല്ലോ, പല ടീമുകൾക്കും അങ്ങനെ പണി കിട്ടാറുണ്ട്. അത്തരക്കാർ കൂച്ചുവിലങ്ങിടാൻ ഒരു പോയിന്റ് ഇതിലുണ്ട്. അതിങ്ങനെയാണ്, നോക്കുക, ഒരു പ്ലെയർ രജിസ്റ്റർ ചെയ്തു, പ്ലെയർ ഓപ്ഷനിൽ ആ താരത്തെ ഒരു ടീം വിളിച്ചെടുത്തു. എന്നിട്ട് ആ താരം സീസണിന്റെ സ്റ്റാർട്ട് മുതൽ ഞാൻ അവൈലബിൾ അല്ല, പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞാൽ will get banned from participating in the tournament and player auction for two seasons. അങ്ങനെ ചെയ്താൽ, ആ പണി ഇനി ചെയ്താൽ അടുത്ത രണ്ട് സീസണിലേക്ക് ബാൻ ആയിരിക്കും. ഓപ്ഷനിലും പങ്കെടുക്കാൻ പറ്റില്ല, ടൂർണമെന്റും കളിക്കാൻ പറ്റില്ല. സോ പല ഇംഗ്ലീഷ് താരങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ആദ്യം ടീമിലുണ്ടാവും, പിന്നെ കളി തുടങ്ങാൻ തൊട്ട് മുമ്പ് പിൻവാങ്ങും. അങ്ങനെ പിൻവാങ്ങിയ പണി കിട്ടി, പിന്നെ അടുത്ത രണ്ടു കൊല്ലത്തേക്ക് I P L എന്നുള്ള സ്വപ്നം നോക്കണ്ട. അതാണ് ആറാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. Then ഏഴാമത്തെ കാര്യം, ഒരു ക്യാപ്ഡ് ഇന്ത്യൻ പ്ലെയർ അൺക്യാപ്ഡ് ആയിട്ട് മാറും. എപ്പോ? അഞ്ച് വർഷമായിട്ട് അയാൾ പിന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചിട്ടില്ലെങ്കിൽ. ഇപ്പൊ ധോണിയുടെ കാര്യത്തിലേക്ക് ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ധോണി ഇനി അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കുമെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, അത് ഇതാണ് കാര്യം. ഇപ്പോ ഈ ഒരു I P എല്ലിന് മുമ്പ് അഞ്ച് വർഷങ്ങളായിട്ട് അയാൾ ടെസ്റ്റ് മാച്ചോ ഒ ഡി ഐ മാച്ചോ ടി ട്വന്റി മാച്ചോ കളിച്ചിട്ടില്ലെങ്കിൽ, അതുപോലെ ബി സി സി ഐയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൽ ഇല്ലെങ്കിൽ ആ താരത്തെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കും. ഇത് ഇന്ത്യൻ പ്ലേയേഴ്സിന് മാത്രമായിരിക്കും ഇത് ബാധിക്കുക എന്നുള്ള കാര്യം കൂടി അതിൽ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇമ്പാക്ട് പ്ലെയർ റെഗുലേഷൻ തുടരും. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സൈക്കിളിൽ ഇമ്പാക്ട് പ്ലെയർ റെഗുലേഷൻ ഉണ്ടാകും എന്ന കാര്യം കൂടി ഇപ്പോൾ ബി സി സി I അറിയിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളായിട്ട് ഇപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.